പീഡനക്കേസിൽ അറസ്റ്റിലായ swamichaithanyananda സരസ്വതിയുടെ അശ്ലീല ചാറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആൾദൈവം ചൈതന്യാനന്ദ സരസ്വതി വിദ്യാർത്ഥിനികളെ വലയിൽ വീഴ്ത്താൻ നടത്തിയ കൂടുതൽ വാട്സപ്പ് ചാറ്റുകളാണ് ശരവേഗത്തിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് തെറിയഭിഷേകം നടത്തുന്നത്. ദുബായ് ഷെയ്ഖിന്റെ പേരും 62-കാരനായ ചൈതന്യാനന്ദ സരസ്വതി ചാറ്റിൽ പരാമർശിക്കുന്നുണ്ട്. വിദ്യാർത്ഥിനികളിൽ ഒരാളുമായി ചൈതന്യാനന്ദ നടത്തിയ ലൈംഗിക ചുവയുള്ള വാട്സപ്പ് ചാറ്റുകളാണ് ഇത്. വിദ്യാർത്ഥിനികളെ ലൈംഗികമായി മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെയും ചൂഷണം ചെയ്തിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന ചാറ്റുകൾ. ഒരു ദുബായ് ഷെയ്ഖിന് സെക്സ് പാർട്ട്ണറെ ആവശ്യമുണ്ട് എന്നും അതിനു പറ്റിയ ഏതെങ്കിലും കൂട്ടുകാരെ നിനക്കുണ്ടോ എന്നും ഇയാൾ ഒരു വിദ്യാർത്ഥിനിയോട് ചോദിക്കുകയാണ്. അങ്ങനെ ആരുമില്ലെന്ന് കുട്ടി മറുപടി നൽകുമ്പോൾ എങ്ങനെയെങ്കിലും നടക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം. തനിക്കറിയില്ലെന്ന് പറയുമ്പോൾ നിന്റെ ഏതെങ്കിലും ക്ലാസ്മേറ്റോ ജൂനിയറോ ഉണ്ടോ എന്നാണ് 62-കാരനായ ഇയാൾക്കറിയേണ്ട മറ്റൊരു കാര്യം. മറ്റ് ചാറ്റുകളിൽ ചൈതന്യാനന്ദ ഒരു ഇരയെ സ്വീറ്റി ബേബി, ഡോട്ടർ ഡോൾ പോലുള്ള പദങ്ങളാൽ ആവർത്തിച്ച് അഭിസംബോധന ചെയ്യുന്നതും പകലും രാത്രിയും വൈകിയും അശ്ലീല സന്ദേശങ്ങൾ അയച്ചിരിക്കുന്നതും കാണാം. നിനക്കെന്നോടൊപ്പം കിടന്നൂടെ എന്നാണ് ഇയാളുടെ മറ്റൊരു ചോദ്യം. ബേബി ബേബി നീ എവിടെയാ, ഗുഡ് മോർണിംഗ് ബേബി, നീ എന്താ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്നിങ്ങനെ പോകുന്ന ഇയാളുടെ മറ്റു സന്ദേശങ്ങൾ. ഡിസ്കോ ഡാൻസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇയാളുടെ മറ്റൊരു മെസ്സേജ്. ഡാൻസ് ചെയ്യാൻ തന്നോടൊപ്പം ചേരാൻ ആഗ്രഹമുണ്ടോ എന്നും ഇയാൾ ചോദിക്കുകയാണ്. 17 വിദ്യാർത്ഥിനികളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിലെ ഹോട്ടലിൽ നിന്ന് സെപ്റ്റംബർ 27-നാണ് ചൈതന്യാനന്ദ സരസ്വതിയെ delhipolice അറസ്റ്റ് ചെയ്യുന്നത്. ചൈതന്യാനന്ദയുമായി ബന്ധപ്പെട്ട 8 കോടി രൂപ പോലീസ് മരവിപ്പിച്ചിരുന്നു. Shri Sarada Institute of Indian Management റിസർച്ചിന്റെ മുൻ ചെയർമാനാണ് ചൈതന്യാനന്ദ. ഇവിടുത്തെ വിദ്യാർത്ഥിനികളെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. ചൈതന്യാനന്ദക്കെതിരെ കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തു വന്നിരുന്നു. ഉന്നത അന്താരാഷ്ട്ര നയതന്ത്രജ്ഞനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ചൈതന്യാനന്ദ സരസ്വതി വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ചു എന്നാണ് delhipolice കണ്ടെത്തിയത്. ചൈതന്യാനന്ദയുടെ കയ്യിൽ നിന്നും 2 വ്യാജ ID കാർഡുകളും പോലീസ് പിടിച്ചെടുത്തു. ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം അംബാസഡർ, ഇന്ത്യയുടെ പ്രത്യേക ദൂതൻ, ബ്രിക്സ് രാജ്യങ്ങളുടെ ജോയിന്റ് കമ്മീഷൻ അംഗം എന്നിങ്ങനെ വിശേഷണങ്ങളുള്ള കാർഡുകളാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത കാർഡുകൾ പൂർണ്ണമായും വ്യാജമാണെന്നും ഇയാൾക്ക് ഒരു ബന്ധവുമില്ലെന്നും അധികൃതർ പറഞ്ഞു. ഇതിനു പുറമെ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ട്രസ്റ്റിൽ 122 കോടിയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണവുമുണ്ട്. ഒന്നിലധികം FIRകൾ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഓഗസ്റ്റ് മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. നിരവധി വിദ്യാർത്ഥിനികളാണ് സ്വാമി ചൈതന്യാനന്ദക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. ലൈംഗികമായി ഉപദ്രവിച്ചു, ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചു, മോശം സന്ദേശങ്ങൾ അയച്ചു എന്നിങ്ങനെയാണ് പരാതി. ഇയാളുടെ വാട്സ്ആപ്പ് മെസ്സേജുകൾ വിദ്യാർത്ഥിനികളുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ ഉൾപ്പെടെ ഒത്താശ ചെയ്തെന്ന് സംശയിക്കുന്ന 2 വനിതാ സഹായികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.